Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru open യൂണിവേഴ്സിറ്റിന്റെ U G P G programs അല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാംസുകൾ ഉണ്ടോ എന്നുള്ളത് നമ്മളോട് കുറേ സ്റ്റുഡൻസ് എൻക്വയർ ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ സമയമാകുമ്പോഴത്തേക്കും, ജൂൺ മാസം ആകുമ്പോഴത്തേക്കും അവരവരുടെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ യു ജി പി ജി അല്ലാതെ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമുകളോ അല്ലെങ്കിൽ അതുപോലെ ഡിപ്ലോമ പ്രോഗ്രാംസോ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഉണ്ടോ എന്നുള്ളത് എല്ലാവർക്കും സംശയമാണ്. കഴിഞ്ഞ വർഷം, അതായത് ലാസ്റ്റ് ഇയറിൽ അല്ലെങ്കിൽ ഈ ഒരു ഒക്ടോബർ മാസങ്ങളിലായിട്ട് അവർ കുറച്ചധികം പ്രോഗ്രാംസ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്, സർട്ടിഫിക്കറ്റ് പ്രോഗ്രാംസ്. സാധാരണ നിങ്ങൾക്കറിയാം, ഇഗ്നോ പോലുള്ള വലിയ യൂണിവേഴ്സിറ്റികളിലൊക്കെ ഇതുപോലെ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാംസും ഡിപ്ലോമ പ്രോഗ്രാംസും പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ പ്രോഗ്രാംസും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയും കുറച്ച് ഷോർട്ട് ടേം പ്രോഗ്രാംസ് അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് മൂന്നെണ്ണമായിട്ടാണ് അവർ ആക്ച്വലി ഇപ്പം നിലവിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. വരും അക്കാഡമിക് ഇയറിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അക്കാഡമിക് ഇയറിൽ ഒരുപാട് ഷോർട്ട് ടേം പ്രോഗ്രാംസും സർട്ടിഫിക്കറ്റ് പ്രോഗ്രാംസും അവർ പുതിയതായിട്ട് ലോഞ്ച് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പൊ നിലവിൽ ഇപ്പോൾ ഉള്ള സർട്ടിഫിക്കറ്റ് പ്രോ ഷോർട്ട് ടേം പ്രോഗ്രാംസിനെ കുറിച്ച് പറയാം. ഒന്ന് അപ്ലൈഡ് മെഷീൻ ലേണിംഗ് എന്നുള്ളതിനെ കുറിച്ചുള്ളതാണ്. അതായത് ഈ ഒരു പ്രോഗ്രാം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബേസിക്കലി എ ഐ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടൊക്കെയുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ളതാണ്. P K M College of Engineering Kollam അതിന്റെ അണ്ടറിലാണ് ഈ ഇത് നടത്തുന്നത്. മെഷീൻ ലേണിംഗും അതുപോലെ തന്നെ കമ്പ്യൂട്ടർ വിഷൻ എഞ്ചിനീയറിംഗും മെഷീൻ ലേണർ ഡെവലപ്പിംഗ് അൽഗോരിതം പോലുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇത്. അതിന്റെ സിലബസും കാര്യങ്ങളൊക്കെ സൈറ്റിൽ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊരു ഷോർട്ട് ടേം പ്രോഗ്രാം ആണ്. വളരെ കുറച്ച് മാസങ്ങൾ മാത്രമേ ഇതുള്ളൂ. വളരെ കുറച്ച് പേപ്പേഴ്സ് പഠിക്കാനുള്ളൂ. മാർക്സും ടോട്ടൽ മാർക്സ് ഒക്കെ നോക്കുമ്പോൾ ലെസ് ദാൻ ഹൺഡ്രഡിലേക്കൊക്കെയാണ് വരുന്നത്. അതുപോലെ തന്നെയാണ് അവരുടെ മറ്റ് രണ്ട് പ്രോഗ്രാമുകളും. സർട്ടിഫിക്കറ്റ് സൈബർ സെക്യൂരിറ്റി അനലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാമിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ ഈ ഒരു ഇതിൽ ഈ ഒരു ഏരിയയിൽ ഡിഗ്രിയോ പി ജിയോ കഴിഞ്ഞവർക്കും അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞവർക്കൊക്കെ ചെയ്യാൻ പറ്റിയൊരു ഇതാണ്. കൂടുതലും കമ്പ്യൂട്ടർ ഓറിയന്റഡ് ആയിട്ടുള്ള കമ്പ്യൂട്ടർ ലാംഗ്വേജുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രോഗ്രാംസ് ആണ് ഈ രണ്ടെണ്ണം. അടുത്തത് Communication Skills for Foundation course for I E L T S and O E T എന്നുള്ളതാണ്. നമ്മൾ ഈ I L T S എക്സാമിനേഷനും O E T ഒക്കെ നമ്മൾ ഈ ഇംഗ്ലീഷ് പ്രിപ്പറേഷൻ നടത്തുന്ന കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്ന അവരെ ബേസ് ചെയ്തിട്ടുള്ള ഫൗണ്ടേഷൻ കോഴ്സ് ആണ്. അപ്പോൾ ഇംഗ്ലീഷിലെ ലാംഗ്വേജ് സ്കില്ലും അതുപോലെ തന്നെ ഇന്റർകൾച്ചറൽ സ്കില്ലും അങ്ങനെയുള്ളതൊക്കെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൂടുതലായിട്ട് നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള പ്രോഗ്രാംസ് കൂടുതലായിട്ടും ഉള്ളത്. അപ്പോൾ അടുത്ത വർഷങ്ങളിലേക്കായിട്ട് കൂടുതൽ പ്രോഗ്രാംസ് യൂണിവേഴ്സിറ്റി ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിന്റെ ക്ലാസ്സുകൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിന്റെ ക്ലാസ്സുകൾ നമുക്ക് ഓൺലൈനായിട്ട് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ അവൈലബിൾ ആണ്. അപ്പോൾ ക്ലാസ്സുകളിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആൻഡ് ഓൾസോ നമ്മുടെ നോട്ട്സിന് വേണ്ടി ഇ ലേൺ സ്റ്റോർ വഴി നിങ്ങൾക്ക് നോട്ട്സ് പർച്ചേസ് ചെയ്യാം. ലൈവും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് നമ്മുടെ വാട്സപ്പിന്റെ ലിങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ലൈവ് നോട്ട്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആ ഒരു ചാനലിലൂടെ ലഭ്യമാവും. അതുപോലെ തന്നെ കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.